നാടകത്തിലൂടെ രാഷ്ട്രീയം പറയാനുള്ള ഈ ചോദ്യത്തിൽ തന്നെ ഒരു ആ, ചരിത്രപരമായ പിശകുണ്ട്. ആ പിശക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് തെറ്റാന്നല്ല, നമ്മൾ എപ്പോഴും ഊന്നിക്കൊണ്ടിരിക്കുന്നതാണ്. നാടകം രാഷ്ട്രീയം പറയാനുള്ളതാണോ, നാടകം രാഷ്ട്രീയം പറയാനുള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ കലയ്ക്ക് അതിൻ്റെതായ രാഷ്ട്രീയമുണ്ട്. നിങ്ങൾ ഒരു പാട്ടുകാരനെ വിളിച്ചിട്ട് ചോദിക്കുമോ നിങ്ങളെ പാട്ട് രാഷ്ട്രീയമാണോ എന്ന് ചോദിക്കണം എന്നാ ഞാൻ പറയുന്നത്. ആ ചോ അങ്ങനെ ചോദിക്കുമ്പോഴാണ് നാടകക്കാരനോട് ചോദിക്കാവൂ. ഇത് നാടകക്കാരന്റെ ബാധ്യതയായി മാറുക. അപ്പൊ ഞങ്ങള് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ആർട്ടിൽ പൊളിറ്റിക്സ് ഉണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പൊളിറ്റിക്കൽ ആവണം എന്നറിയാം. അതേപോലെ തന്നെ ഞാൻ കരുതുന്നത് ഞാൻ എത്രത്തോളം അപ്പൊളിറ്റിക്കൽ ആണോ അത് എൻ്റെ ആർട്ടിൽ കാണണം. ഞാനൊരു സ്ത്രീ വിരുദ്ധനും എൻ്റെ കല സ്ത്രീപക്ഷവും സംസാരിക്കുന്നതിൽ എനിക്ക് വിശ്വാസമല്ല. ഞാൻ എനിക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം, ഞാൻ ഭയങ്കര ഫെമിനിസ്റ്റ് നാടകം എനിക്ക് ചെയ്യാം, ഞാൻ നേരെ തിരിച്ച് വളരെ സ്ത്രീവിരുദ്ധമായ കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ എനിക്ക് ആർട്ടിൽ വിശ്വാസമില്ല. അപ്പം ഞാൻ കരുതുന്നത് കലയുടെ രാഷ്ട്രീയം അത് പതിയെ തുറന്നു വരേണ്ടതാണ്. നിങ്ങളെ വിളിച്ചു പറയലല്ല രാഷ്ട്രീയം, നിശബ്ദതയിൽ തന്നെ രാഷ്ട്രീയമുണ്ട്. ഒരു മനുഷ്യൻ നടക്കുന്നതിൽ രാഷ്ട്രീയമുണ്ട്, അയാൾ തല കുനിക്കുന്നതിൽ രാഷ്ട്രീയമുണ്ട്. നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് വലിയ വായിൽ സംസാരിക്കേണ്ടി വരില്ല.